ബിരുദ വിദ്യാർത്ഥിനിയെ നിയമവിരുദ്ധമായി വിജയിപ്പിച്ച നടപടി ചർച്ച ചെയ്യണമെന്ന അംഗങ്ങളുടെ ആവശ്യം അംഗീകരിക്കാത്ത വൈസ് ചാൻസലറുടെ നടപടിക്കെതിരെ പ്രതിഷേധമുയർന്നതോടെ കാലിക്കറ്റ് സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം പിരിഞ്ഞു. യോഗം ആരംഭിച്ചയുടൻ തന്നെ അഡ്വക്കേറ്റ് PK Khalimuddin വിഷയമുന്നയിക്കുകയും അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടു. VC ഇത് അംഗീകരിക്കാതെ വന്നപ്പോൾ യോഗം പിരിച്ചുവിടുകയായിരുന്നു.
പാലക്കാട് വിക്ടോറിയ കോളേജിലെ BSc psychology വിദ്യാർത്ഥിനിയായ KSU നേതാവിനെ പ്രൊജക്റ്റിലാണ് ചട്ടവിരുദ്ധമായി വിജയിപ്പിച്ചത്. നിലവിൽ സർവകലാശാല നിയമപ്രകാരം പ്രൊജക്റ്റിന് പുനർമൂല്യനിർണയമില്ല. അടുത്ത വർഷം ജൂനിയർ ബാച്ചിനോടൊപ്പം പുനർസമർപ്പണം നടത്തുകയാണ് വേണ്ടത്. ഇതിന് വിരുദ്ധമായാണ് VC ഇടപെട്ടത്. പരീക്ഷകളുടെ രഹസ്യ സ്വഭാവവും നടപടിക്രമങ്ങളുമെല്ലാം കാറ്റിൽ പറത്തിയാണ് അധ്യാപകരെ സ്വയം നിർണയിച്ച് വിദ്യാർത്ഥിനിയെ വിജയിപ്പിച്ചത്. വിഷയം സിൻഡിക്കറ്റിൽ ചർച്ച ചെയ്യില്ലെന്ന നിലപാടിൽ VC ഉറച്ചുനിന്നതോടെ അംഗങ്ങൾ പ്രതിഷേധമുയർത്തി. ഇതോടെ സിൻഡിക്കറ്റ് യോഗം പിരിച്ചുവിടുകയായിരുന്നു. Kairali News, Malappuram.